സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any time ന്യൂസിൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചാലയ്ക്കൽ ഡിവിഷനിലെ സ്ഥാനാർത്ഥി മഹേഷിനൊപ്പമാണ്. നമസ്കാരം.
നമസ്കാരം.
എനി ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
Thank you.
Mahesh, മത്സരരംഗത്ത് ആദ്യമായിട്ടാണല്ലോ.
യെസ്.
അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരരംഗത്തേക്ക് വരുന്നത്. ആ, കഴിഞ്ഞ ഒരു പത്ത് വർഷ കാലത്തോളം തന്നെ നമ്മുടെ നാടിനകത്ത് ആ, എല്ലാവിധ വികസന പ്രവർത്തനത്തോടൊപ്പം അതുപോലെ തന്നെ നാടിന് വേണ്ടിയിട്ടുള്ള ആ, കൊറോണ കാലത്തായാലും അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങളിലും ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു പ്രവൃത്തി പരിചയം നിലവിൽ ഉണ്ട്. അതുപോലെ തന്നെ ആ, സംഘടനാപരമായിട്ട് ആ, പാർട്ടിയുടെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അതുപോലെ തന്നെ ഈ ബ്രാഞ്ചിനകത്ത് പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഡി വൈ എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയും യൂണിറ്റ് പ്രസിഡന്റായും പ്രവർത്തിച്ച ഒരു പരിചയം നമ്മുടെ ഈ നാടിനകത്തുണ്ട്.
ഉണ്ട്.
അതുപോലെ നിലവിലിപ്പോൾ ഡി വൈ എഫ്ഐയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്.
ആ. ഇതിനു മുമ്പും രണ്ടു പ്രാവശ്യം ഇവിടെ എൽ ഡി എഫ് ആണ് ജയിച്ചത്. അപ്പോൾ ആ പ- പിന്തുടർച്ച മുന്നോട്ട് പോകും എന്ന് ഉറപ്പുണ്ടോ? എങ്ങനെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ?
നൂറ് ശതമാനം ഇവിടെ ഇട ഇടതുപക്ഷ ഒരു ചായ്വുള്ള ഒരു പ്രദേശമാണ്.
അതെ അതെ
ചുവന്ന മണ്ണാണ് ഇവിടെ. ആ, സഖാവ് കെ പിൻ്റെയും അതുപോലെ തന്നെ സഖാവ് സി ടി വിജുവിൻ്റെയും ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു ചുവന്ന മണ്ണാണ് ഈ ചാലക്കൽ ഡിവിഷൻ എന്ന് പറയുന്നത്.
ഉവ്വ്. ഉവ്വ്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഒരുപാട് വികസന പദ്ധതികൾ നമ്മുടെ നാടിനകത്ത് ആ, ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഏകദേശം ആ, കേരള സർക്കാരിൻ്റെയും നമ്മുടെ വടക്കാഞ്ചേരി എം എൽ എ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളിയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും സഹായത്തോടുകൂടി ഏകദേശം ഒരു ഇരുപത് കോടി രൂപയോളം നമുക്ക് ഈ നാടിനകത്ത് ചെലവഴിക്കാനായിട്ട് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ്.
നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ ഉയർത്തിപ്പിടിച്ച ആ, വികസനങ്ങളുടെ മുന്നേറ്റം ആയിട്ടാണ്.
അതെ.
മറ്റ് ആ, വർഗീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ആ, നുണ പറഞ്ഞിട്ടോ നുണ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ ഇലക്ഷൻ നേരിടുന്നത്. വികസനങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഓരോരോ വികസനങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ നാടിനകത്ത് നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ ഏഹ്, സഖാവ് എ സുരേന്ദ്രനും അതുപോലെ സഖാവ് സ- രമ്യ സുന്ദരനും ഇവിടെ ഏഹ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉവ്വ്.
അതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണ് ഞാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലുള്ള തിരഞ്ഞെടുപ്പിൽ നേരിടുന്നത്.
ഉവ്വ്.
ഏഹ് ഉദാഹരണങ്ങൾക്കായിട്ട് ഒരുപാട് വികസനങ്ങൾ, ഇപ്പോൾ നെല്ലിക്കുന്ന് പ്രദേശം എന്ന് പറയുന്നത് ഒരു ഏഹ് പട്ടികജാതി വികസന ആ, കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരു ഒരു കോടി രൂപയുടെ വികസന പദ്ധതി നമ്മുടെ എം എൽ എ എന്ന രീതിയിൽ വന്നിട്ടുണ്ട്.
ഉവ്വ്. ഉവ്വ്.
അതുപോലെ തന്നെ എടുത്ത് ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ മൂതിപ്പാടം പാലം ഫുട് ഓവർ ബ്രിഡ്ജ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഏഹ് അനുമതി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ ഈ അയ- വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി പകൽ വീട് എന്ന രീതിയിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് മുനിസിപ്പാലിറ്റി തന്നെ ചിലവായിട്ട് മുപ്പത്തൊമ്പത് പോയിന്റ് സംതിങ് ലക്ഷം രൂപയുടെ ചിലവായിട്ടുള്ള ഒരു പകൽ വീട് നിർമ്മിക്കുന്നുണ്ട്.
ഉവ്വ്. ഉണ്ട്.
അതുപോലെ ഹൈമാസ് ലൈറ്റുകൾ നമ്മുടെ പ്രദേശത്തിനകത്ത് ഇനി ഒരു റോഡ് ടാർ ചെയ്യാനോ അല്ലെങ്കിൽ റീടാർ ചെയ്യാനോ ഇല്ല. ഒരുവിധം എല്ലാ റോഡുകളും നമ്മൾ പണി പൂർത്തീകരിച്ചിട്ടാണ്.
ഉവ്വ്.
ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആ, പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളം, അതുപോലെ തന്നെ വഴി, വിളക്ക്.
അതെ.
ഇത് സമ്പൂർണ്ണമായിട്ടും നമ്മുടെ നൂറ് ശതമാനം പൂർത്തീകരിച്ചു എന്നുള്ള വിശ്വാസമാണ് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്.
ഉവ്വ്.
ഈ വോട്ടർമാരുടെ ഇതുവരെയുള്ള പ്രതികരണം എങ്ങനെയാണ്?
നിലവിൽ ഞങ്ങൾ വോട്ടർമാരെ ഇപ്പോൾ രണ്ടും മൂന്നും തവണ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്ക് മുന്നേ തന്നെ നമ്മളിവിടെ പ്രചാരണം എന്ന രീതിയിൽ പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വീടുകളിൽ വളരെയധികം ബന്ധങ്ങളുണ്ട്. അതിന് രാഷ്ട്രീയമായോ കക്ഷി രാഷ്ട്രീയമായോ ഒരു കാര്യമില്ല. കാരണം അത്രയും അടുപ്പമുള്ള ആളാണ്, എൻ്റെ നാടാണ് എന്നുള്ളതുകൊണ്ട് എനിക്ക് വോട്ടർമാരെ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമോ അല്ലെങ്കിൽ എനിക്ക് അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഒരുവിധം എല്ലാ ആളുകളും എന്നെ അറിയുന്ന ആളാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇവിടെ ഡി വൈ എഫ് ഐ എന്ന രീതിയിൽ ഒരു യുവാക്കളുടെ ഇടയിലും യുവതികളുടെ ഇടയിലും അതുപോലെ തന്നെ മറ്റ് എല്ലാവിധ സാംസ്കാരിക മേഖലയിലും ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എനിക്ക്.
നമ്മൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്.
കടന്നു വന്നത്
വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ് ഇതിന്?
തീർച്ചയായും ഞാൻ ആദ്യമായിട്ട് ബാലസംഘം മുഖേനയാണ് പാർട്ടി എന്ന രീതിയിലേക്ക് വരുന്നത്. അതിനുശേഷം എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റായും അതുപോലെ വ്യാസ കോളേജിലാണ് ഞാൻ പഠിച്ചത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ. അവിടെ വ്യാസ യൂണിറ്റ് അംഗമായിരുന്നു എസ് എഫ് ഐയുടെ. അതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എസ് എഫ് ഐയുടെ. അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറിയായും മേഖലാ പ്രസിഡന്റായും ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലത്തോളം ഡി വൈ എഫ് ഐയുടെ ഭാരമായിട്ടിരുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ നിലവിൽ D Y F I block vice പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്.
അപ്പൊ നമ്മളിനി വോട്ടർമാരോട് മുൻഗാമികളുടെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ആ തുടർച്ച ഇങ്ങനെ പിന്തുടരാൻ വേണ്ടിയിട്ടുള്ള ഒരു വോട്ടഭ്യർത്ഥനയാണ്.
തീർച്ചയായും നമുക്കിപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മുടെ മൂതിപ്പാടം പാലം ഇരുപത്തിനാല് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നെല്ലിക്കുന്ന് അംബേദ്കർ വികസന പദ്ധതിയായിട്ട് സാംസ്കാരിക നിലയത്തിനും അതുപോലെ തന്നെ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ M L A fund B M B S നിലവാരത്തിലുള്ള റോഡുകൾ ഏഴ് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു തുടർച്ച ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു വരേണ്ട ആവശ്യകത നമ്മുടെ നിലവിൽ നമ്മുടെ അവസ്ഥയുണ്ട്. അപ്പോൾ ആ തുടർച്ച പിന്തുടർന്നുകൊണ്ട് നമുക്ക് തന്നെ വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളെന്തായാലും ഇവിടെ വിജയിച്ചു കയറും. അതിലൊരു നൂറ് ശതമാനം വിജയിച്ചു കഴിഞ്ഞു. നമ്മൾ എതിരാളികൾ നിഷ്പ്രഭമാക്കിക്കൊണ്ട് നമ്മുടെ നമ്മുടെ പ്രവർത്തകർ എന്നേക്കാൾ ആവേശകരമായിട്ടാണ് എൻ്റെ പ്രവർത്തകർ എന്നോടൊപ്പം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ മൂന്നാമതും ഒരു നഗരസഭ എൽ ഡി എഫിനെ ഭരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ഒരു ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. വടക്കാഞ്ചേരി നഗരസഭ എന്തായാലും ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കും. അതിനോടൊപ്പം ഒരു മുൻതൂക്കം എന്ന രീതിയിൽ നമ്മൾ അതിനൊപ്പം നിന്ന് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി വോട്ടെണ്ണുമ്പോൾ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ് നമ്മളൊപ്പം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളും, ഈ നാടിനകത്തെ എല്ലാ ആളുകളും, കുട്ടികൾ മുതൽ ആബാലവൃദ്ധം ആളുകൾ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കൊരു വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ തന്നെ അവരുടെ ഒരു റെസ്പോൺസ് കണ്ടാൽ അറിയും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലുള്ള റെസ്പോണ്ടാണ് നമുക്ക് തരുന്നത്. കഴിഞ്ഞ കാരണം നമ്മൾ അത്രയധികം വികസനങ്ങൾ നമ്മുടെ നാടിനകത്തുണ്ട്. അപ്പോൾ വികസനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യത്തിന് മാത്രമാണ് അവിടെ ജയിക്കുള്ളൂ. കഴിഞ്ഞ കാലങ്ങൾ അങ്ങനെയാണ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും.
അപ്പോൾ മഹേഷിന് മറ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് ഉള്ളത്?
നിലവിൽ ഞാൻ വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ അധ്യാപകനായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ ആ
ആ നഗരസഭയ്ക്ക് കീഴിലുള്ള ഒരു ആറോളം കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളെ നാടൻ പാട്ട് പരിശീലനമായിരുന്നു.
അത് നമ്മുടെ ഇപ്പോൾ ഡിവിഷനിൽ തന്നെ ഉണ്ട്. കുമ്പളങ്ങാട് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ ആ- ആര്യമ്പാടം, അതുപോലെ വടക്കാഞ്ചേരി ആനപ്പറമ്പ് സ്കൂള്, അങ്ങനെ നിരവധിയായ കേ- കേന്ദ്രങ്ങൾ, ആറ് കേന്ദ്രങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് വജ്രജൂബിലി ഫെലോഷിപ്പ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോളേജുകളിലും ആ, പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ആ, കലോത്സവങ്ങൾക്ക് കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഉവ്വ്.
പിന്നെ നിലവിൽ ഒരു ഉം, കളിയരങ്ങ് എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് അക്കാദമി കൊണ്ടു നടക്കുന്നുണ്ട്. കളിയരങ്ങ് ബാൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്.
ഉവ്വ്. അപ്പോൾ ഈ മ- ഫ- മറ്റേ നാടൻ പാട്ടിൽ എന്തോ ഒരു ഫെലോഷിപ്പ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ നാ- ആ, പ്രധാനമായിട്ടും വജ്ര ജൂബിലി ഫെലോഷിപ്പ് പറഞ്ഞ ഒരു സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഒരു അവാർഡായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മുതൽ അത് അവാർഡ് മാറ്റിയിട്ട് കുട്ടികളെ ആ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക.
അത് ശരി. ആ
അല്ലെങ്കിൽ നാടൻപാട്ട് മേഖലയാണെങ്കിൽ നാടൻപാട്ട് മേഖല, അല്ലെങ്കിൽ ഏത് മേഖലയാണോ അവർക്ക് ഫെലോഷിപ്പ് കിട്ടുന്നെങ്കിൽ ആ ഫെലോഷിപ്പിലൂടെ കുട്ടികളെ ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം. അതിന് പ്രായഭേദമന്യാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
അത് ശരി. ആ ഉവ്വ്.
അത് രണ്ടായിരത്തി പതിനേഴിലാണ് എനിക്ക് അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
മഹേഷ്, ഈ സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
സാമൂഹിക പ്രവർത്തനം പറഞ്ഞാൽ ഞാൻ പ്രധാനമായിട്ടും വടക്കാഞ്ചേരി ആക്സ് എന്ന് പറയുന്ന സംഘടനയുടെ വളണ്ടിയർ ഒരാളായിരുന്നു.
ആ ഉവ്വ്.
കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ അതിൽ സജീവ പ്രവർത്തനമാണ്.
ഉവ്വ്.
നമ്മുടെ പ്രദേശത്തുള്ള ഊത്താളികാവ് പൂരം കോർഡിനേറ്റർ, അതിൽ നമ്മൾ വളണ്ടിയറായിട്ട് നല്ല രീതിയിൽ ഇടപെടലുണ്ട്.
ഉവ്വ്.
ഇപ്പോൾ കഴിഞ്ഞ തവണ വരെ നമുക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ മഴക്കാലമായാലും പ്രളയത്തിൻ്റെ കാലത്തിലായാലും ആക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഉണ്ട്. ഈ കറ കുറാഞ്ചേരി മണ്ണിടിച്ചുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മളൊപ്പം നിൽക്കാനായിട്ട്, ജനങ്ങളോടൊപ്പം നിൽക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വ്. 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 ആ
ആക്സിൻ്റെ സജീവ വളണ്ടിയറാണ്.
അപ്പൊ നമ്മുടെ വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
വോട്ടർമാരോട് പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇലക്ഷൻ നേരിടുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പാർലമെന്റ് രീതിയിലുള്ള ഇലക്ഷൻ നേരിടുന്നത്. കോളേജ് തലത്തിൽ പോലും ഞാൻ ഇലക്ഷൻ അഭിമുഖീകരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ആവേശം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്, ഈ നാട്ടിലെ എൻ്റെ സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്, അമ്മമാരാണ്. അവരെല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കണം. ഞാനും ഈ ഈ തിരഞ്ഞെടുക്കുന്ന വേളയിൽ നിങ്ങളോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടാകും എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
Thank you.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.